നമ്മുടെ പയ്യന്നൂർ മേഖലയിൽ ഒരു അഗ്നിസുരക്ഷാ വിഭാഗമുണ്ടായിരുന്നത് പയ്യന്നൂരിലാണ്. പയ്യന്നൂരിൽ നിന്ന് നമുക്കറിയാം, കിഴക്ക് രാജഗിരി, ജോസ്ഗിരി ഉള്ളടക്കമുള്ള പ്രദേശം നാൽപ്പത് അമ്പത് കിലോമീറ്റർ അകലമുണ്ട്. ഒരത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ പയ്യന്നൂരിൽ നിന്ന് ഈ സുരക്ഷാ വിഭാഗത്തിന് അവിടെ എത്തിച്ചേരാൻ കുറേ സമയം എടുക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായ ആവശ്യം ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് നമുക്ക് മലയോര മേഖലയിലൊരു അഗ്നിസുരക്ഷാ വിഭാഗം അനുവദിച്ച് കിട്ടുന്നത്. ആ മന്ത്രിസഭയിലെ ആഭ്യന്തര ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഒമ്പത് ജനുവരി നാലിനാണ് പെരിങ്ങോത്ത് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അപ്പോൾ പെരിങ്ങോത്ത് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഒരു വാഹനവും ഒരു പത്തിരുപത്തഞ്ചോളം വരുന്ന ജീവനക്കാർക്കും അവിടെ താമസിച്ച് ഒരു വാഹനം പാർക്ക് ചെയ്യുന്നുള്ള സൗകര്യം അന്ന് ലഭ്യമായത് നമ്മളെ പെരിങ്ങോത്താണ്. പെരിങ്ങോത്ത് പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാൾ ഒരു പഞ്ചായത്തിന് വരുമാനമെന്നുള്ള നിലയ്ക്ക് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഉണ്ടാക്കിയൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ആണ് താൽക്കാലികമായി ഈ സമീപ പഞ്ചായത്തുകളെല്ലാം അന്വേഷിച്ചപ്പോൾ ഒരു തൽക്കാലം ഒരു തുറ തുടങ്ങാൻ ആവശ്യമായ ഒരു സ്ഥാപനമുണ്ടായത് പെരിങ്ങോം കമ്മ്യൂണിറ്റി ഹാളാണ്. അവിടെ പതിനഞ്ച് വർഷമായി. പിന്നീട് ജീവനക്കാരുടെ എണ്ണത്തിൽ വർധനവ് വന്നു. നാൽപ്പതോളം ജീവനക്കാരായി. വ്യത്യസ്തങ്ങളായ പരിശീലനങ്ങൾ, കൂടുതൽ വാഹനങ്ങൾ, ഇതെല്ലാം വന്നപ്പോൾ അവിടെ അതിനെ ഉൾക്കൊള്ളാൻ, അതുപോലെ തന്നെ ജീവനക്കാർക്ക് ഒന്ന് സുരക്ഷിതത്വം, സൗകര്യപ്രദമായി വിശ്രമിക്കാൻ ഉള്ള സൗകര്യം സ്വാഭാവികമായിട്ടുമുണ്ടായി. അവിടെയാണ് ആ സമയത്ത് പിന്നീട് ഈ നമുക്ക് ഫയർ സ്റ്റേഷൻ ആവശ്യമായ സ്ഥലം ലഭ്യമാക്കുക, ഒരു അര ഏക്കർ സ്ഥലമെങ്കിലും ലഭ്യമാക്കുക എന്നുള്ളത് വലിയ പ്രശ്നമായി വന്നു. അപ്പോൾ പയ്യ പെരിങ്ങോത്ത് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലത്തിൻ്റെ അന്വേഷണം നടക്കുകയും അതിൻ്റെ ഭാഗമായി ആ സമയത്ത് ഇവിടെ കുറച്ച് സ്ഥലം ലഭ്യമാവുകയും സർക്കാരിൽ നിന്ന് റവന്യൂ ഭൂമി അനുവദിച്ച് കിട്ടിയതാണ്. ഒന്നര ഏക്കർ സ്ഥലം ആണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിന് ഇപ്പോൾ കൈവശമുള്ളത്. ഇവിടെ കേരളത്തിൽ വീണ്ടും ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി രൂപ ഈ സ്റ്റേഷന് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു. അതിൻ്റെ ഡി പി ആറെല്ലാം തയ്യാറാക്കി. തറക്കല്ലിടുമ്പോഴേക്ക് ആ ഗവൺമെൻറ്റിൻ്റെ കാലാവധിയായി. പിന്നീട് വന്ന ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചപ്പോൾ ഇതിന് അത്യാവശ്യമായി വേണ്ട ചില സംവിധാനങ്ങൾ ഈ എസ്റ്റിമേറ്റിലുണ്ടായിരുന്നില്ല. അതിൻ്റെ ഫലമായി ഇതിൻ്റെ ഉദ്ഘാടനം നീണ്ടുപോയി. വീണ്ടും നമ്മുടെ M L A Shri T A മധുസൂദനൻ്റെ ശ്രമഫലമായി ഇരുപത്താറ് ലക്ഷം രൂപ കൂടി അഡീഷണലായിട്ട് അനുവദിച്ചിട്ടാണ് ഇപ്പോൾ ഇൻ്റർലോക്കും അന്ന് അത്യാവശ്യം പരിഹരിക്കേണ്ടതായ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനത്തിന് തയ്യാറായി ഇട്ടുള്ളത്. നമ്മുടെ നമുക്കറിയാം, അഗ്നിസുരക്ഷാ വിഭാഗം എന്ന് പറയുന്നത് ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്. നിരവധിയായ സഹായങ്ങൾ, അതായത് പ്രകൃതി ദുരന്തമാവട്ടെ, മറ്റ് വാഹനാപകടങ്ങളാവട്ടെ, ഒരു അത്യാവശ്യം നമ്മുടെ കിണറിൽ ഒരു ഒരു പിന്നെ നമ്മൾ വളർത്തുമൃഗം വീഴുന്നതാവട്ടെ, ഇനി അവസാനം നമ്മുടെ ഒരു കൊച്ചു കുട്ടി, ആ കുട്ടിയുടെ കയ്യിലൊരു മോതിരം ഊരാൻ പറ്റാതെ ഇറുകിപ്പോകുന്ന അവസ്ഥയിൽ അതിൻ്റെ ആ ഒരു വീണ്ടെടുക്കുന്നത് വരെ നമ്മളെ ഈ സേനയുടെ സേവനം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഏഴ് പഞ്ചായത്തുകളാണ് ഈ ഇവിടെ പെരിങ്ങോം ഫയർ സ്റ്റേഷൻ്റെ പിന്നെ ഒരു ഒരു അധികാര പരിധിയിൽ ഉള്ളിൽ ഏഴ് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ ഏഴ് പഞ്ചായത്തുകളിലും ഒരു രാത്രിയെന്നോ പകലെന്നോ ഏത് സമയം നോക്കാതെ കഴിഞ്ഞ അതിവർഷകാലത്തെല്ലാം ഏറ്റവും നല്ല സേവനം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഈ ഇരുപത്തിരണ്ടാം തീയതി മൂന്നര മണിക്ക് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുകയാണ്. ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മൂന്നര മണിക്ക് ഉള്ള ഉദ്ഘാടനത്തിന് നല്ല ഒരു ജനപങ്കാളിത്തം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ നിലയിലും ഇനിയും കുറച്ചുകൂടി ഇവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന മലിനജലം അത് സംസ്കരിക്കുന്നതിനാവശ്യമായ സംവിധാനം ഇപ്പോൾ പിന്നെ എസ് ടി പി പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രൊജക്റ്റ് പദ്ധതി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൂടി ആ ഒരു സംവിധാനം കൂടി നിലവിൽ വരുന്നതോടുകൂടി നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന മലിനജലം ശുദ്ധീകരിച്ച് അതിൻ്റെ പിന്നെ കൃഷി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താമെന്നുള്ള ഒരു പദ്ധതി കൂടി പതിനഞ്ച് ലക്ഷം ഫണ്ട് വെച്ചുകൊണ്ട് അതിനുള്ള തയ്യാ അതിനുള്ള പദ്ധതിയും പ്രൊജക്റ്റും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി മൂന്നര മണിക്ക് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ചടങ്ങ് ഇവിടെയുണ്ട്. പൊതുസമ്മേളനം എന്നുള്ള നിലയ്ക്ക് ഒരു പൊതുപരിപാടി, എല്ലാവിധ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ, പിന്നെ M P, M L A അവരൊക്കെ പങ്കെടുക്കുന്ന പൊതു ചടങ്ങിൽ വെച്ച് തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ജില്ലയെ സംബന്ധിച്ചോളം പത്ത് ഫയർ സ്റ്റേഷനുകളോളം നിലവിലുണ്ട്. അപ്പോൾ അതിൽ അഞ്ച് ഫയർ സ്റ്റേഷൻ സ്വന്തമായിട്ട് ബിൽഡിങ്ങും സ്ഥലവും ഉള്ളതാണ്. ബാക്കി അഞ്ച് ഫയർ സ്റ്റേഷനുള്ളത്. അതിനഞ്ച് സ്ഥലത്തിനും നമുക്ക് പഞ്ചായത്തല്ല റവന്യൂവിൻ്റെ ഭൂമി കിട്ടി. അങ്ങനെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കണ്ണൂർ ജില്ലയിൽ പത്ത് ഫയർ സ്റ്റേഷനും അഞ്ച് ഫയർ സ്റ്റേഷൻ ഫുള്ളായിട്ടും അഞ്ച് സ്റ്റേഷൻ അത് നിലവിൽ പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരിട്ടി, പേരാവൂർ, കൂത്തുപറമ്പ്, തളി തളിപ്പറമ്പ്. ഇതിന് ശേഷം സ്ഥലം സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ ഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. അത് താമസിയാതെ തന്നെ പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ അങ്ങനെ കണ്ണൂർ ജില്ലയിലുള്ള പത്ത് സ്റ്റേഷനിലും സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടവും കംപ്ലീറ്റ് ആകും. ഈ പത്ത് ജില്ലകൾ പത്ത് ജില്ലയിലും അത്യാവശ്യ വാഹനങ്ങളും ഉപകരണങ്ങളും ജീവനക്കാരും ഉള്ളതുകൊണ്ട് നമുക്കൊരു ഗുണം കൂടി. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആ സമയം അന്നേരം വിളിച്ച് ഞാൻ ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് എന്നോട് പോകാൻ നിർദ്ദേശിക്കുകയും ഞാൻ എല്ലാ സ്റ്റേഷനിൽ നിന്നും പത്ത് പത്ത് ജീവനക്കാരുമായിട്ട് നമ്മളവിടെ ചെന്ന് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ചെന്ന് അന്നത്തെ ദിവസം നമ്മൾ അവരെ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവരെ നമുക്ക് ആക്റ്റീവായിട്ട് രക്ഷപ്പെടുത്താൻ പറ്റും. ഞങ്ങൾ ചെന്നാണ് ആ റോപ്പ് റെസ്ക്യൂ ഒക്കെ കണ്ടില്ലേ ടി വി കണ്ട്, ആ റോപ്പ് റെസ്ക്യൂ അറേഞ്ച് ചെയ്തു. ടെമ്പററി പാലം കെട്ടാനും വയനാട് നാല് സ്റ്റേഷനുള്ളൂ, ജീവനക്കാരും സ്റ്റേഷൻ കുറവായതുകൊണ്ട് കണ്ണൂർ നമുക്ക് പാൽച്ചുരം വഴി എത്ര ഏറ്റവും പെട്ടെന്ന് ചെല്ലാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് നല്ലൊരു ശതമാനം ആൾക്കാർ ചെന്ന് അവർക്ക് അന്നത്തെ ദിവസം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. സർക്കാരിനോ ഡിപ്പാർട്ട്മെൻറ്റിനോ യാതൊരുവിധ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നമുക്ക് ആ വർക്ക് പൂർത്തീകരിക്കാൻ പറ്റി. തുടർന്ന് നമ്മൾ നാല് ഘട്ടങ്ങളിലായിട്ട് നാനൂറോളം ജീവനക്കാരും സിവിൽ ഡിഫൻസും ആപ്തമിത്രക്കാരെയും നമ്മൾ അവിടെ പങ്കെടുപ്പിച്ച് തെരച്ചിൽ നടത്തി. ഇപ്പോൾ ഓൾറെഡി ഒരു ബാച്ച്, ഒരു നൂറ് പേരുള്ള ബാച്ച് ഇപ്പോൾ ഓൾറെഡി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫയർ ഫയർ സ്റ്റേഷനും അവ ഇങ്ങനെയുള്ള സംവിധാനങ്ങളും ഉപകരണങ്ങളും സർക്കാരും നാട്ടുകാരും ജനപ്രതിനിധികളൂടെ നമുക്കിങ്ങനെ സംഘടിപ്പിച്ച് തരുവാണെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നമുക്ക് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനും ജനങ്ങൾക്ക് ഒരു ആപത്തുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാനും ഞങ്ങൾക്കൊണ്ട് പറ്റും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.